ഹായ് ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വാനില സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇനി നമുക്കിവിടെ വാനില സ്പോഞ്ച് ഉണ്ടാക്കാനായിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 3 മുട്ട ഇതിലേക്ക് വേണം. അത് ഞാനിവിടെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂണ് വാനില എസൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര കപ്പ് ഷുഗറും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കിയിട്ടെടുക്കുക. ആദ്യം മണ്ണിലിട്ടിട്ട് ബീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നന്നായിട്ട് ബീറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം. അതൊഴിച്ച് കൊടുത്തിട്ട് ഓവർ ബീറ്റ് ചെയ്യണ്ട, ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. എന്ന് ബീറ്റായി വന്ന്
നന്നായിട്ട് ബീറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ സ്പാച്ചിലുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്താലും മതി. അപ്പം ഞാനിവിടെ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മിക്സാകുന്ന ടൈമിൽ തന്നെ നമുക്ക് ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം നമുക്കൊന്ന് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം സ്റ്റൗവിൽ. നമ്മൾ ഈ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓവറായിട്ട് പിന്നെ പുറത്ത് വെക്കാനായിട്ട് പാടില്ല. അപ്പം ഞാനത് ബേക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ വാനില സ്പോഞ്ച് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പുറത്തെടുത്ത് നോക്കാം, എത്രത്തോളം സോഫ്റ്റായി വന്നിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്, സോഫ്റ്റായി വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം മാത്രം നമ്മളിത് പുറത്തേക്ക് എടുക്കുക, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഒന്ന് കണ്ടാൽ തന്നെ അറിയാൻ സാധിക്കുന്നുണ്ടാവും, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
നമ്മൾ മുട്ട എത്രത്തോളം നന്നായിട്ട് ബീറ്റ് ചെയ്യുന്നു അതിനനുസരിച്ചിട്ടാണ് സ്പോഞ്ച് നല്ല ഹൈറ്റിൽ വരിക. ഇതിപ്പോൾ ഞാൻ ബീറ്റാക്കിയത് കുറച്ച് കുറഞ്ഞു പോയതുകൊണ്ടാണ് ഇത്ര ഹൈറ്റ് കിട്ടിയത്. അല്ലെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് ഇതിന് ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ നമുക്കിതിനൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം പെട്ടെന്ന് കട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടുള്ളൊരു വാനില സ്പോഞ്ച് കേക്കാണ്. നമുക്ക് 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു കേക്കാണിത്. അപ്പം ഞാനിതൊന്ന് പ്രസ് ചെയ്ത് കാണിച്ചു തരാം. അപ്പം നന്നായിട്ട് തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.